ടാറ്റ കൊടുക്ക. ടാറ്റാ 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 ടാറ്റ.
ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് നമ്മുടെ വീടിന്റെ ബെൽറ്റ് വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ പോയപ്പോഴുള്ള ചെറിയൊരു വീഡിയോ എടുത്തതാണ്. നിങ്ങളൊന്ന് അതൊന്ന് പരിചയപ്പെടുത്തി തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ബെൽറ്റ് വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉടനടി ഇപ്പോൾ കല്ലിറക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ കല്ലിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഉടനടി വേഗം പണി തുടങ്ങണം, പടവ് തുടങ്ങണം. അപ്പം ഞാൻ പോയ വഴിയിലുള്ള ഒരു പൂവൊക്കെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് കുറച്ചങ്ങോട്ട് ഇവിടെ നിന്ന് നടക്കാണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വാടക വീടാണ്. ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് സ്വന്തം വീടാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. സ്വന്തം വീടല്ല, ഇപ്പം നിൽക്കുന്നത് നമ്മൾ വാടകയ്ക്കാണ്. അപ്പോൾ നമ്മളെ വീട് ഇപ്പോൾ പൊളിച്ചിട്ടതാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്റെ വീഡിയോയിൽ. പുതിയ പുതിയ വന്ന കൂട്ടുകാർക്ക് അറിയില്ലല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വാടക വീട്ടിലാണ്. നമ്മളിപ്പോൾ വീട് പണി തുടങ്ങുകയാണ്. വീടൊക്കെ പറ്റ പൊളിഞ്ഞാടാനായിരുന്നു. അപ്പോൾ ഇപ്പോൾ പൊളിച്ചു, ഇപ്പോൾ വീട് പണി തുടങ്ങുകയാണ്. എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് കേട്ടോ ഒരു കൊച്ചു വീട്. ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിയാൻ പറ്റുന്ന ഒരു പാകത്തെ ഞങ്ങളെ സൗകര്യത്തിനനുസരിച്ച് ഉള്ള ഒരു ചെറിയൊരു വീടാണ്. അപ്പോൾ ആ വീടിന്റെ പ്ലാനൊക്കെ ഒന്ന് കാണാം. അപ്പോൾ അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ ദാ ബെൽറ്റ് വാർപ്പൊക്കെ കഴിഞ്ഞു. മണ്ണൊക്കെ ഏകദേശം നിറച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും ബാക്ക് വശത്ത് നിറയെ മണ്ണുണ്ട്. കാരണം നമ്മൾ വീട് പൊളിച്ചപ്പം മൺകട്ട വീടായിരുന്നു കേട്ടോ. അപ്പോൾ ഏറെ മണ്ണ് വീട് വീടുമ്പോൾ തന്നെ ഉണ്ട്. നമുക്ക് മണ്ണൊന്നും എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം മണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ട്. കാരണം ബെൽറ്റ് വാർപ്പ് കഴിഞ്ഞ് അങ്ങനെ ഇടുന്നവരുണ്ട്. കാരണം മണ്ണില്ല, തറയിൽ നിറയ്ക്കാൻ മണ്ണില്ലാഞ്ഞിട്ട് മണ്ണിന് ബുദ്ധിമുട്ടുന്നവരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് വന്നിട്ടില്ല. മണ്ണ് നമുക്ക് ഉണ്ടായിരുന്നു. നമ്മൾ വീട് പൊളിച്ചപ്പോൾ തന്നെ ഇഷ്ടംമാതിരി മണ്ണാണ് കിട്ടിയെന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ കല്ലൊക്കെ ഇറക്കിയിട്ടുണ്ട്. പടവ് തുടങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കള്ള കല്ലൊക്കെ ഇറക്കിയിട്ടുണ്ട്. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പണി തുടങ്ങും. അപ്പോൾ കല്ല് വരാൻ കുറച്ചൊന്ന് വൈകിയിട്ടുണ്ട് കേട്ടോ. എന്താ ഒന്നാമത് മഴക്കാലമൊക്കെ അല്ലേ. അപ്പം പിന്നെ കല്ലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള കൊറിയിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ. നമ്മളിപ്പോൾ അത് നമ്മുടെ മാത്രം സൗകര്യം നോക്കിയിട്ട് കാര്യമില്ലല്ലോ, അവർക്കുള്ള ബുദ്ധിമുട്ടും കൂടി നമ്മൾ നോക്കണ്ടേ. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ കല്ലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ വീടിന്റെ ഓരോ പ്ലാനിങ്ങാണ് കേട്ടോ. ഇപ്പം കയറി ചെല്ലുന്ന ഇതൊരു റൂമാണ് കേട്ടോ. ഈ ഒരു ഭാഗം ഒരു റൂമാണ്, ഇതൊരു റൂമാണ്. പിന്നെ ഇത് സിറ്റ് ഔട്ട്, ഓപ്പൺ സിറ്റ് ഔട്ടാണെന്നാണ് പറയുന്നത്. പിന്നെ ഇതാ ഹാള്, ഒരു കുഞ്ഞു ഹാള്. ഇത് മതി നമുക്കൊക്കെ. സാധാരണ വലിയ കുടുംബമൊന്നുമല്ലല്ലോ, കൊച്ചു കുടുംബമാണ്. അപ്പോൾ ഇത് മതി. അപ്പോൾ ഇത് സൗകര്യത്തിന് നമുക്കുള്ള ബജറ്റിൽ ഒതുങ്ങാവുന്ന ഒരു വീട്, അതാണ് നമ്മൾ ലക്ഷ്യം വെക്കണത്. പിന്നെ ഇതാ ആ എന്താ നമ്മുടെ ഹാളിൽ തന്നെ ഇതാ ഇത് മണ്ണാണ് കേട്ടോ. നിറയെ മണ്ണ് ഇതാ കിടക്കുന്നത്. അപ്പോൾ ഹാളിൽ നിന്ന് തന്നെ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട് കേട്ടോ നമുക്ക്. പിന്നെ ഒരു റൂമിലുള്ളൊരു ടോയ്ലറ്റാണ്. അങ്ങനെ രണ്ട് ടോയ്ലറ്റാണ് ഉള്ളിൽ നമ്മൾ കൊടുക്കുന്നത്. ഇത് റൂമിലെ ടോയ്ലറ്റിന്റെ ഭാഗമാണ്. പിന്നെ ഇതൊരു റൂമാണ്. ഞാൻ തന്നെ വീഡിയോ എടുക്കണോണ്ട് തന്നെ കറക്റ്റായിട്ട് ആകെ തല തിരിയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊരു റൂമാണ്. ഇപ്പം ഈ കാണുന്നത് എന്താ വേറെ പുറത്തുനിന്ന് ആൾക്കാർ കാണുന്നത് എന്താ റൂമാണോ ചോദിച്ചു. അപ്പോൾ ഇത് റൂമല്ല കേട്ടോ, ഈ കാണുന്നതാണ് ഞങ്ങളുടെ അടുക്കള. ആദ്യം ഈ അടുക്കള ഭാഗത്തായിരുന്നു ഞങ്ങൾ ഉമ്മറ കേട്ടോ. മുന്നിൽ നിന്ന് കയറി വരുന്ന നമ്മളെ കോലായി അവിടെയായിരുന്നു. അപ്പോൾ വീടിന് നമ്മൾ അങ്ങോട്ടായിട്ട് തല തിരിച്ചു. അപ്പോൾ അടുക്കള വരുന്നുണ്ട്. ഇതാണ് അടുക്കള. ഇതൊരു റൂം. ആദ്യം ഈ ഒരു കന്നിമൂലയ്ക്കൊരു റൂമായിരുന്നു കേട്ടോ, അച്ഛൻ്റെ റൂമായിരുന്നു. അപ്പം മുന്നിൽ കയറി വരുന്ന അവിടെ ഞങ്ങൾ പഴയ വീടിൻ്റെ കയറി വരുന്ന അവിടുത്തെ ഞങ്ങൾ ഇതാക്കി, അതായത് ഉമ്മറാക്കി, നമ്മൾ അടുക്കളയാക്കി, ഉമ്മറത്തെ അടുക്കളയാക്കി. പിന്നെ ഇതൊരു ഹാള്. അപ്പം നമ്മുടെ ഉമ്മറ ഭാഗം കണ്ടില്ലേ, മുന്നോ മുറ്റത്തിൻ്റെ ഒക്കെ ഭാഗമാണ് അത് കേട്ടോ. പിന്നെ എങ്ങനെ പോയി കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിലേക്ക് വന്ന് ചാടുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒതുങ്ങാവുന്ന ബജറ്റിൽ ചെയ്യാവുന്ന, അപ്പോൾ നമ്മളെ വീടിൻ്റെ ബജറ്റും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും പറയുന്നുണ്ട്, എത്ര എത്രോളമായി കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഒരു സാധാരണക്കാർക്ക് കയറ്റാൻ പറ്റുന്നൊരു വീടാണ് കേട്ടോ ഇത്. വീടെന്നൊരു സ്വപ്നം എല്ലാവർക്കും ഉണ്ട്. കാരണം ഒരു കൊച്ചു വീട്, കാരണം വീടില്ലാത്തവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയൂല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഒന്ന് കുറച്ചൊരു പ്ലാനിങ് ചെയ്യണം. നമ്മൾ വീടിൻ്റെ വീട് പണിക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ് നമ്മൾ തന്നെ ചെയ്ത് തുടങ്ങണം. വീട് കയറ്റാൻ ആഗ്രഹമുള്ളവർ ജസ്റ്റ് ഒരു ഒരു എമൗണ്ടും കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ നിക്ഷേപങ്ങൾക്കൊക്കെ ഇതാക്കുക. അത് ഏകദേശം ഒന്ന് കുറച്ചായതിന് ശേഷം മാത്രം വീടിൻ്റെ പ്ലാന് തുടങ്ങുക. ഒരുപാട് ആൾക്കാർ വാടകയ്ക്കൊക്കെ നിൽക്കുന്നവരും പിന്നെ അതുപോലെ തന്നെ രണ്ട് ഒരു കുടുംബത്തിലുള്ള ആൾക്കാരുണ്ടാവില്ല, വേറെ പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ഇപ്പം തന്നെ ഒരു നിക്ഷേപവും കാര്യങ്ങളൊക്കെ തുടങ്ങിയിടുക. എന്നിട്ട് വീടിന് പ്ലാന് കണ്ടെത്തുക. പിന്നെ ഒതുങ്ങാവുന്ന ചെറിയൊരു കൊച്ചു വീടാണെങ്കിലും അത് നല്ല വൃത്തിക്കും മെനക്കുള്ളൊരു വീടാക്കാൻ നോക്കുക. നമ്മൾ കുറേ ഓവറാക്കി കുറേ വലിപ്പമുണ്ടായിട്ടൊന്നും കാര്യമില്ല. പിന്നെ ആദ്യം വേണ്ടത് നമ്മളെ വീട്ടിൽ സമാധാനം സന്തോഷമാണ്. അപ്പോൾ ഒരു കൊച്ചു വീടായാലും അതുണ്ടാവണം. അപ്പം അങ്ങനെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ നമ്മളെ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.